എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ പാൽപൂരിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം പൂരിക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായി 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ഇടാം. കൂടെ തന്നെ 1/2 കപ്പ് മൈദയും ആവശ്യത്തിനുള്ള ഉപ്പിടാം. 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. അത്യാവശ്യം കട്ടിയുള്ള മാവായിട്ടാണ് വേണ്ടത്. 1.25 കപ്പ് മുതൽ 1.5 കപ്പ് വരെ വെള്ളം വേണ്ടി വരും. ഇനി വെള്ളം ഒഴിക്കണ്ട, നന്നായി കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെ വല്ലാതെ ഹാർഡായിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്കുള്ള പാൽ റെഡിയാക്കാം. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ കസകസ ഇടാം. കൂടെ തന്നെ 1 ടീസ്പൂൺ പൊട്ടുകടലയും നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്താൽ മതി, കരിയാതെ ശ്രദ്ധിക്കണം. നന്നായി ചൂടായാൽ മതി, കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇനി ഇതെടുക്കാം. ഇതേ പാനിൽ തന്നെ ശർക്കര കൂടി ഉരുക്കിയെടുക്കാം. അതിനായി 2 അച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം കൂടി ഒഴിക്കാം. 1/2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ശർക്കര റെഡിയാകുന്ന സമയത്തേക്ക് തേങ്ങയെല്ലാം അരയ്ക്കാം. ഇതിലേക്ക് 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച കസകസയും പൊട്ടുകടലയും ഇടാം. 4 ബദാം എടുത്തിട്ടുണ്ട്. 4 അണ്ടിപ്പരിപ്പ്, 3 ഏലക്ക. നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. 1/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇതരിച്ചെടുക്കാം. പാത്രത്തിലേക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ടോ? ഒന്ന് തിളയ്ക്കുമ്പോൾ ഒന്നും കൂടി കുറുകി കിട്ടും. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. 2 മിനിറ്റ് നന്നായി തിളച്ചാൽ ശർക്കര പാനി കൂടി ഒഴിക്കാം. ഇത്രയും മതി. പാനി ഒഴിക്കാം. നന്നായി തിളച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പൂരി റെഡിയാക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. പൂരി നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരളവിൽ മാവെടുക്കണമെങ്കിൽ എണ്ണയൊന്നും കുടിക്കാതെ പൂരി ഉണ്ടാക്കിയെടുക്കാം. നല്ല ചൂടായ പൂരിയുടെ മീതെ വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ മീതെ കുറച്ച് നട്ട്സ് കൂടി ഇടാം. ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നെയ്യ് കൂടി ചേർക്കാം. വളരെ രുചികരമായ പാൽപൂരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കറികൾ വെച്ച് നമ്മൾ പൂരി കഴിക്കാറുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല രുചിയാണ്.